ചാമ്പ്യൻസ് ലീഗിന് ഇന്ന് തുടക്കമാകുകയാണ്. അപ്പൊ ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗ് ആര് നേടും? ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു അഞ്ച് ടീം ഞാൻ പറയാം. റാങ്കിങ് ഒന്നുമല്ല, ചുമ്മാ റാൻഡം ആയിട്ടൊരു അഞ്ച് ടീം. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടോപ്പ് 5 ടീമിനെ കമന്റ് ബിലോ. അപ്പോൾ ആദ്യത്തെ ടീം എന്ന് പറയുന്നത് ലിവർപൂൾ ആണ്. കഴിഞ്ഞ സീസണിൽ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ് ലിവർപൂൾ. ഈ സീസണിൽ ട്രാൻസ്ഫർ വിൻഡോയിൽ കുറച്ച് താരങ്ങളെ കൂടി എത്തിച്ച് അവർ ഡബിൾ സ്ട്രോങ് ആയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ അതേ ഒരു ഗെയിം തന്നെയാണ് ഇപ്പോഴും അവർ കാഴ്ചവെക്കുന്നത്. അവർ ചാമ്പ്യൻസ് ലീഗ് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടീമുകളിൽ ഒന്ന് തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ സീസണിൽ കപ്പടിച്ചിട്ടുള്ള PSG ആണ് അടുത്തൊരു ടീം എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണിൽ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തന്നെ PSG ഈ സീസൺ തുടങ്ങിയിട്ടുണ്ട്. വളരെ നന്നായിട്ടാണ് അവരിപ്പോൾ ഈ ഒരു സീസൺ കളിച്ചുകൊണ്ടിരിക്കുന്നത്. PSG-ക്കും വലിയൊരു സാധ്യത ഉണ്ട് ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് നേടാൻ. മറ്റൊരു ടീം എന്ന് പറയുന്നത് Real Madrid ആണ്. കഴിഞ്ഞ സീസണിൽ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു റയൽ മാഡ്രിഡിന്റെ ഭാഗത്ത് നിന്ന് കണ്ടത്. അതിനെ തുടർന്ന് അവർ കുറേ അഴിച്ചുപണികൾ ടീമിൽ നടത്തിയിട്ടുണ്ട്. കോച്ചിനെ മാറ്റി കുറെ പ്ലെയേഴ്സിനെ കൊണ്ടുവന്നു. അപ്പോൾ ഈ ഒരു സീസണിൽ ഇപ്പോൾ ആദ്യത്തെ കുറച്ച് മത്സരങ്ങളായിട്ടുള്ളെങ്കിൽ പോലും റയൽ നന്നായിട്ടാണ് കളിക്കുന്നത്. എടുത്തു പറയേണ്ടത് അവരുടെ ഡിഫൻസ് ആണ്. കഴിഞ്ഞ സീസണിൽ ഒരു കൂറ ഡിഫൻസ് ആയിരുന്നെങ്കിൽ ഈ സീസണിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു ഡിഫൻസ് റയൽ മാഡ്രിഡിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ടീം തന്നെയാണ് റയൽ. അറിയാലോ, ചാമ്പ്യൻസ് ലീഗിലെ കിങ്സ് തന്നെ അവരാണ്. എടുത്തു പറയേണ്ടത് അവരുടെ ഡിഫൻസ് കഴിഞ്ഞ സീസണിനേക്കാൾ വളരെ മികച്ച രീതിയിലാണ് ഈ സീസണിലുള്ളത്. ഈ ഒരു സീസണിൽ ഇതുവരെ ഒരു ഗോൾ പോലും ഓപ്പൺ പ്ലേയിൽ നിന്ന് Real Madrid കൺസീഡ് ചെയ്തിട്ടില്ല എന്ന് തന്നെ അവരുടെ ഡിഫൻസ് എത്രത്തോളം മികച്ചതാണ് എന്നതിനൊരു തെളിവ് തന്നെയാണ്. അടുത്ത ടീം എന്ന് പറയുന്നത് ബാഴ്സയാണ്. കഴിഞ്ഞ സീസണിൽ തന്നെ അവർ കപ്പടിക്കണമായിരുന്നു, ചാമ്പ്യൻസ് ലീഗ് നേടണമായിരുന്നു. കാരണം അത്രയും മികച്ച രീതിയിലായിരുന്നു കഴിഞ്ഞ സീസണിൽ ബാഴ്സ കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ സീസണിൽ അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ള ഒരു ടീം തന്നെയാണ് Barcelona. അഞ്ചാമത്തെ ടീം എന്ന് പറയുന്നത് മാഞ്ചസ്റ്റർ സിറ്റി അല്ല, ബയൺ അല്ല, ഇന്റർ അല്ല, ആഴ്സണൽ അല്ലേ അല്ല, അത് ചെൽസിയാണ്. അതായത് ചെൽസി എന്ന ടീമിനെ നമ്മൾ ഒരു ക്ലബ് ലീഗിലൊന്നും പേടിക്കേണ്ട ആവശ്യമേ വരത്തില്ല. എന്നാൽ ഒരു നോക്കൗട്ട് റൗണ്ടുള്ള ഒരു ടൂർണമെന്റ് വരുമ്പോൾ, ചാമ്പ്യൻസ് ലീഗ് അതുപോലെ തന്നെ ക്ലബ് വേൾഡ് കപ്പ് ഒക്കെ വരുമ്പോൾ, അതുപോലത്തെ ഒരു ടൂർണമെന്റ് വരുമ്പോൾ ചെൽസിയാണ് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ടീമാണ് അവർ. കാരണം അവർ ഈസിയായിട്ട് കപ്പടിച്ച് കളയും. അതുപോലത്തെ ടൂർണമെന്റുകൾ ലീഗിലൊന്നും അവരെ വലുതായിട്ട് നമ്മൾ എടുത്ത് നോക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇതുപോലത്തെ ടൂർണമെന്റ് ഒക്കെ വരുമ്പോൾ ഒരിക്കലും എഴുതി തള്ളാൻ പറ്റാത്ത ഒരു ടീമാണ് ചെൽസി. ചെൽസി ഉണ്ടോ? ഉണ്ടെങ്കിൽ കരുതി കളിക്കണം എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ചെൽസിക്ക് വലിയൊരു സാധ്യത തന്നെ ഞാൻ കാണുന്നുണ്ട്. അറിയാലോ, കഴിഞ്ഞ ക്ലബ് വേൾഡ് കപ്പിൽ പലരും ചെൽസി എഴുതി അങ്ങ് തള്ളി. ഫൈനലിൽ ചെൽസി എത്തിയപ്പോൾ ഈസി ആയിട്ട് PSG ജയിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നിട്ട് എന്തായെന്ന് കണ്ടതല്ലേ? അത് തന്നെയാണ്. അപ്പൊ ചെൽസിക്കും സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങളുടെ ടോപ്പ് 5 ടീം ഏതാണെന്ന് കമന്റ് ബിലോ.